പുത്തൻ സിനിമാ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക.
ഡിസ്കോ ഡാൻസറായി mammootty. മെഗാസ്റ്റാർ mammootty യെ നായകനാക്കി I am a disco dancer എന്ന പേരിൽ nadhirshah സിനിമ ചെയ്യുന്നു. mammootty യുടെ നിലവിലുള്ള ചിത്രങ്ങളുടെ ചിത്രീകരണം പൂർത്തിയായാൽ ഉടൻ ഷൂട്ടിംഗ് ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി nadhirshah പറഞ്ഞു. I am a disco ഡാൻസറിന്റെ കഥ കേട്ട മമ്മുക്ക വളരെ ഇഷ്ടപ്പെട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ സിനിമയാണെന്നും മമ്മുക്കയെ വെച്ചൊരു സിനിമ ചെയ്യുക എന്നത് തന്റെ സ്വപ്നങ്ങളിൽ ഒന്നാണെന്നും അത്തരത്തിൽ ഒരു അവസരം കിട്ടുമ്പോൾ അതിനെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ടെന്നും nadhirshah വ്യക്തമാക്കി. നമ്മളെയെല്ലാം ഒരുപാട് ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത mammootty എന്ന നടന്റെ ഇനിയും ഉപയോഗിക്കപ്പെടാത്തത് എന്ന് കരുതുന്ന ചില എലമെന്റുകൾ ഉപയോഗിച്ച് പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും I am a disco dancer എന്ന് mammootty ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ nadhirshah കൂട്ടിച്ചേർത്തു.